മലയാളികളുടെ പ്രിയ നടിയും നർത്തകിയുമാണ് rima Kallingal. റിമയ്ക്ക് ഒരു പ്രത്യേക മുഖവുരയുടെ ആവശ്യമില്ല മലയാളികൾക്ക് മുന്നിൽ. ഒരുപാട് പേരുടെ റോൾ മോഡൽ കൂടിയാണ് rima Kallingal. സോഷ്യൽ മീഡിയയിലും ഒരുപാട് ശ്രദ്ധേയായ റിമയുടെ കൂടുതൽ ചിത്രങ്ങൾ ഈയിടെ വൈറലായിരുന്നു. rima മാലദ്വീപിലേക്കും ഗോവയിലേക്കും നടത്തിയ യാത്രകൾ ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ആ യാത്രകളിൽ നിന്നും rima പങ്കുവച്ച ഫോട്ടോകൾ ആകപ്പാടെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. ഇപ്പോഴിതാ വീണ്ടും അതേ യാത്രയിൽ നിന്നുള്ള തന്റെ കൂടുതൽ ഫോട്ടോസുമായി എത്തിയിരിക്കുകയാണ് rima Kallingal. ഫോട്ടോകൾക്കൊപ്പം തന്നെ തന്റെ കൂടുതൽ വീഡിയോകളും rima പങ്കുവച്ചിട്ടുണ്ട്. വിമർശനങ്ങൾ ഒന്നൊന്നായി വന്നതിന് പിന്നാലെയായിരുന്നു rima വീണ്ടും കൂടുതൽ ഫോട്ടോകൾ പങ്കുവച്ചത്. അതിനാൽ തന്നെ ഒരു ബോൾഡായ സ്ത്രീ എങ്ങനെയാകണമെന്ന് rima കാണിച്ചു തരുന്നു എന്നായിരുന്നു ആരാധകർ റിമയുടെ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്തത്. rima എന്തൊരു സ്ത്രീയാണെന്നും പെൺകുട്ടികൾ ഇത് കണ്ടുപഠിക്കണമെന്നും ആരാധകർ കുറിക്കുന്നു.